ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ഇന്ന് ബിഗ് ബോസിലെ കുറച്ച് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ രണാസുനെ ഒന്ന് വീണു. അതായത് ജയിൽ ടാസ്കിനിടെ രേണുസുധി ഓടിയപ്പോ ഒന്ന് വീണു. കാര്യമായിട്ട് പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല എങ്കിലും ചെറിയ രീതിയിലൊരു വീഴ്ച ഉണ്ടായിരിക്കുകയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് ബിഗ് ബോസിൽ നടന്ന ഒരു വലിയൊരു ഫൈറ്റ് എന്ന് പറയുന്നത് ആരൊക്കെ തമ്മിലാന്ന് അറിയണ്ടേ? വേറെ ആരുമല്ല, നമ്മുടെ അനുമോളും അതുപോലെ ജിസേലും തമ്മിലാണ് ഒരു വഴക്കുണ്ടായിരിക്കുന്നത്. അപ്പൊ വഴക്കിന്റെ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താന്ന് ചോദിച്ചാൽ, ഈ ജിസേല് പുള്ളി ഒരു മോഡൽ താരമാണ്, പുള്ളിക്കാരി ഒരു മോഡലാണ്. കുറച്ചൊരു ഹോട്ട് ലുക്കും സെക്സി ലുക്കൊക്കെയാണ് പുള്ളിക്കാരിക്ക്. കുറച്ച് മലയാളമൊന്നും നന്നായിട്ട് അറിയില്ല എങ്കിലും മലയാളം പറയുന്ന കേൾക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പുള്ളിക്കാരിയുടെ വർത്താനം എനിക്കിഷ്ടമാണ്. പക്ഷെ പുള്ളിക്കാരിയുടെ സ്വഭാവവും ഈ ബിഹേവിയർ ഒന്നും അത്ര പോരാ. കാരണം മറ്റ് കണ്ടസ്റ്റൻസിനെ ഭയങ്കര ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ അവർ പറയാറുണ്ട്. അതുപോലെ നമ്മുടെ അനുമോളെ എല്ലാവർക്കും അറിയാവുന്നതാണ്, സ്റ്റാർ മാജിക്കിലെ താരമായിട്ടുള്ള അനുമോൾ. അനുമോൾ ഒരു തൊട്ടാവാടിയാണ്. അപ്പൊ ബിഗ് ബോസിൽ അതിനുശേഷം ആരുമായിട്ട് ഫൈറ്റ് ഉണ്ടായാലും പെട്ടെന്ന് കരയുന്ന ഒരു പ്രകൃതക്കാരിയാണ് അനുമോള്. അത് നമുക്കറിയാം, നമ്മൾ സ്റ്റാർ മാജിക്കിൽ വെച്ചിട്ടാണെങ്കിലും അനുമോളുടെ എന്താ പ്രോഗ്രാം ഒക്കെ കണ്ടിട്ടുണ്ട്. അതിലും അങ്ങനെ പെട്ടെന്ന് കരയുന്ന ഒരു ടൈപ്പാണ്, ഒരു തൊട്ടാവാടി എന്ന് പറയും. അപ്പൊ പുള്ളിക്കാരിയും അതുപോലെ അനുമോളും ജിസേലും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാവുന്നു. ആ ഒരു ഫൈറ്റിനിടയ്ക്ക് ഈ പറയുന്ന ജിസേല് ആ തൊട്ടിക്കോല് പോലെ ഇരിക്കുന്ന ഒരു മോന്തയ്ക്ക് ഒരുമാതിരി ഇരിക്കുന്ന ഒരുമാതിരി എന്താ പറയാ, എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു ജിസേൽ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ തീരെ ഇഷ്ടമല്ല. പിന്നെ അവരുടെ മലയാളം സംസാരിക്കുന്ന രീതി കേൾക്കാൻ ഇഷ്ടമാണ്, അല്ലാതെ അവരെ എനിക്ക് ഇഷ്ടമേ അല്ല. അപ്പൊ പുള്ളിക്കാരിക്ക് എപ്പോഴും ഭയങ്കര ലുക്കിലൊക്കെ നടക്കണം. അത് മേക്കപ്പ് ഇട്ടുകൊണ്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടുകൊണ്ട്, അതുപോലെ ഡ്രസ്സിങ്ങിലാണേലും ഭയങ്കര ഒരു നല്ല ലുക്കിൽ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ പുള്ളിക്കാരിക്ക് നടക്കണം. കാരണം പുള്ളിക്കാരി ഒരു മോഡലാണല്ലോ. പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയാൽ നമ്മുടെ ബോധം പോകും. അതുപോലത്തെ ഫോട്ടോസൊക്കെയാണ്, ബിക്കിനിയൊക്കെ ഇട്ടുകൊണ്ടാണ് പുള്ളിക്കാരി നിൽക്കുന്നതൊക്കെ. അപ്പൊ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് നമ്മുടെ ബിഗ് ബോസ് ഷോയിലേക്ക് വരുമ്പോ പുള്ളിക്കാരിക്ക് എപ്പോഴും മേക്കപ്പും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് നമുക്കറിയാലോ, ഏഴിന്റെ പണിയാണ്. അപ്പൊ ഈ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ കണ്ടസ്റ്റൻസിനെ അവർ കൊണ്ടുവന്ന ഡ്രസ്സോ അല്ല നല്ല മേക്കപ്പ് ഇട്ടോ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. അതിന് ചെറിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അതിന് ചെറിയ ടാസ്കുകളൊക്കെ ഉണ്ട്. അവർ കൊണ്ടുവന്ന ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ജിസേൽ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരിക്കൊന്ന് ഒരുങ്ങി നടക്കണം. പുള്ളിക്കാരി ഈ ലിപ്സ്റ്റിക്കും ഇതൊക്കെ ഒളിച്ച് മറ്റുള്ളവരുടെ ഒളിച്ചെടുത്ത് ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ ബാക്കി കണ്ടസ്റ്റൻസ് ഒന്നും മേക്കപ്പോ ലിപ്സ്റ്റിക്കോ ഒന്നും ഇടാതെ നടക്കുമ്പോൾ ജിസേൽ മാത്രം ഇതൊക്കെ ഒളിച്ച് ഒളിച്ച് വെച്ച് ഇതൊക്കെ ഉപയോഗിക്കുന്നു. അത് അനുമോള് കണ്ടുപിടിച്ചു. അനുമോള് കണ്ടുപിടിച്ച് മറ്റു കണ്ടസ്റ്റൻസിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. അത് ജിസേലിന് ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഒരു വിഷമമായിപ്പോയി. അപ്പൊ അങ്ങനെ ജിസേല് അനുമോളെ ഇന്ന് പറഞ്ഞതാണ്, നീ കള്ളിയാണ്, നീ എന്റെ സാധനങ്ങളൊക്കെ ഞാൻ കാണാതെ തുറന്നു നോക്കുകയും എടുത്തോണ്ട് പോകുകയും അതുപോലെ കിച്ചണിൽ നിന്ന് ആഹാര സാധനങ്ങൾ കട്ടുകൊണ്ടുപോയി അനുമോള് കഴിച്ചു എന്നുള്ള ഒരു ആരോപണം ഈ പറയുന്ന ജിസേല് അനുമോൾക്കെതിരായിട്ട് പറഞ്ഞു. അപ്പൊ നമുക്കറിയാലേ, നമ്മൾ ഈ വേറെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നമ്മൾ ആഹാര സാധനം കട്ടുകൊണ്ടുപോയി അല്ലെ കളവ് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും വിഷമമുണ്ട്. അപ്പൊ അനുമോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അനുമോള് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ജിസേലിന്റെ അടുത്ത് അങ്ങ് ഭയങ്കര ഫൈറ്റ് ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രൊമോയൊക്കെ ഇന്ന് നമ്മുടെ ചാനലിലൊക്കെ ഉണ്ടായിരുന്നു. ഈ അനുമോളും ജിസേലും തമ്മിലുള്ള ഒരു ഫൈറ്റ് നടക്കുന്നു. അനുമോൾ ചെന്ന് ജിസേലിന്റെ അടുത്ത് വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ ചെറിയൊരു വഴക്കുണ്ടായി. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഫുള്ള് സപ്പോർട്ട് അനുമോൾക്കാണ്. കാരണം അനുമോൾ അവിടെ പറയുന്നുണ്ട്, ഞാൻ കട്ടെടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, വേറെ ഒന്നുമല്ല, ആഹാര സാധനങ്ങൾ കട്ടുകൊണ്ടുപോയി തിന്നു എന്നൊക്കെ അത്രയും ആൾക്കാരുണ്ട്. അതുപോലെ പബ്ലിക് കാണുന്ന ഒരു ഷോയാണിത്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും അനുമോളുടെ? അപ്പൊ അനുമോള് ഭയങ്കരമായിട്ട് അത് അനുമോളെന്നല്ല, ആ ഒരു സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെ ഒരു ആരോപണം അവർക്കെതിരെ പറയുമ്പോൾ ആരും പൊട്ടിത്തെറിച്ചു പോകും. അനുമോളും പൊട്ടിത്തെറിച്ചു. എന്നിട്ട് ഭയങ്കരമായിട്ട് അനുമോള് കരഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞ ഈ ജിസേൽ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് സത്യം പറഞ്ഞാൽ എന്തിനാ ഈ ഒരു മലയാളം ബിഗ് ബോസിലേക്ക് അനുമോളെ കൊണ്ടുവന്നതെന്ന് അറിയത്തില്ല. കാരണം നന്നായിട്ട് മലയാളം സംസാരിക്കത്തില്ല, കൂടുതൽ സമയം ഹിന്ദിയൊക്കെയാണ് സംസാരിക്കുന്നത്. മറ്റേ ആര്യനുമായിട്ട് ഹിന്ദിയിലും അതുപോലെ ഇംഗ്ലീഷിലൊക്കെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവർ ഹിന്ദി സംസാരിക്കുമ്പോൾ നമ്മളെ പോലുള്ളവർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണ്ടേ? അപ്പൊ പല പ്രാവശ്യം ബിഗ് ബോസ് ഈ പറയുന്ന ജിസേലിന് വാണിംഗ് കൊടുത്തതാണ്, ബിഗ് ബോസ് തരുന്ന പ്രോഡക്റ്റുകളും അതുപോലെ തന്നെ വസ്ത്രങ്ങളും അല്ലാതെ വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പല പ്രാവശ്യം വാണിംഗ് കൊടുത്തു. അതുപോലെ ലാലേട്ടൻ വന്നപ്പോ കഴിഞ്ഞ ആഴ്ച വാണിംഗ് കൊടുത്തതാണ്. എന്നിട്ടും ജിസേൽ സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ച് ഉപയോഗിച്ചു. അത് കയ്യോടെ അനുമോള് കണ്ടുപിടിച്ചു. അതാണ് ജിസേലിന് ഭയങ്കര അങ്ങ് ദേഷ്യമായത്. സത്യം പറഞ്ഞാൽ ആ പെണ്ണുമ്പിള്ളനെ കാണാൻ എന്തോത്തിന് കൊള്ളാം. കുറെ ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് ചുണ്ടും വീർപ്പിച്ച് എന്തൊക്കെയോ സർജറി ഒക്കെ ചെയ്തിട്ട് മുഖമൊക്കെ ഒരുമാതിരി ആക്കി വെച്ചിട്ട് എന്ത് ഭംഗിയായിരിക്കുന്ന. ആകെ ഉള്ളതെന്ന് വെച്ചാൽ കുറച്ച് അവിടെ ഇവിടെ ചാടിക്കിടക്കുന്ന ഒരു ബോഡിയുണ്ട് അവർക്ക്. അവർ വലിയ മോഡലാണെന്നൊക്കെ പറയുന്നു. അപ്പൊ അവർക്ക് മേക്കപ്പ് എപ്പോഴും ചെയ്യണം, ലിപ്സ്റ്റിക് ഇടണം. പക്ഷെ അത് ഈ ഒരു ഷോയിൽ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് വളരെ വ്യത്യസ്തം, ഇതിന് മുന്നേ ഉള്ള ബിഗ് ബോസുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിഗ് ബോസ് ആണ്. അപ്പൊ അങ്ങനെ കണ്ടസ്റ്റൻസിനൊന്നും അവരുടെ ഇഷ്ടത്തിന് അവർ കൊണ്ടുവന്ന ഡ്രസ്സ് ധരിച്ച് ഒരുങ്ങി മേക്കപ്പ് ചെയ്തൊന്നും നിൽക്കാൻ പറ്റത്തില്ല. ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സ് അത് ഇടുക, അതുപോലെ ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഈ ജിസേൽ മാത്രം അതൊന്നും ബിഗ് ബോസിന്റെ റൂൾസ് ഒന്നും കേൾക്കാതെ അവരവരുടെ ഇഷ്ടത്തിന് ഈ ലിപ്സ്റ്റിക് ഒക്കെ മറ്റുള്ളവരുടെ ഫേസ് വാഷ് ഒക്കെ എടുത്ത് അവർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് മറ്റ് കണ്ടസ്റ്റൻസ് കണ്ടു കഴിഞ്ഞാൽ അവരത് പറയും. അതേ അനുമോളും ചെയ്തുള്ളൂ. അങ്ങനെ അനുമോളെ ഈ പറയുന്ന ജിസേൽ പറയുന്നു നീ കള്ളിയാണ്, നീ കള്ളത്തരമാണ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ അനുമോൾക്കെന്നല്ല ആർക്കാണേലും ഫീൽ ചെയ്യും. അനുമോൾ അവിടെ ഫൈറ്റ് ചെയ്തു, ഈ ജിസേലുമായിട്ട് വഴക്കുണ്ടാക്കുന്നു. എന്നിട്ട് അനുമോള് പോയിരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നു. ഈ ജിസേലിന് സത്യം പറഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കാൻ പോലും, അതായത് ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ അനുമോളുമായിട്ടൊരു വഴക്കുണ്ടായപ്പോ ഈ പറയുന്ന ജിസേല് പറഞ്ഞു, നിനക്ക് പൊക്കമില്ലാത്തത് കൊണ്ട് പൊക്കമുള്ള ഞങ്ങളെ കാണുമ്പോൾ നിനക്ക് അസൂയല്ലേ എന്നൊരു രീതിയിൽ ഇവര് സംസാരിച്ചു. സത്യം പറഞ്ഞാൽ ഇവര് പൊക്കം കുറഞ്ഞവരെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന ജിസേൽ ആ ഒരു സംസാരം അവിടെ സംസാരിച്ചത്. അത് ശരിയാണോ? ഒരിക്കലും ശരിയല്ല. ഇപ്പൊ പൊക്കമൊക്കെ ഉണ്ടാകുന്നത് ദൈവം നമുക്ക് തരുന്നതല്ലേ, നമ്മളാരും നമ്മുടെ പൊക്കം വയ്ക്കുന്നതല്ല, ദൈവം നമുക്ക് എങ്ങനെയാണോ ദൈവം തരുന്നത് അതുപോലെ പൊക്കം ഉള്ളവരുണ്ടാവും, പൊക്കം കുറഞ്ഞവരുണ്ടാവും. അപ്പൊ അവിടെ ആ ഒരു രീതിയിൽ ജിസേല് അനുമോളെ ബോഡി ഷേമിങ് ചെയ്തു. ആ പ്രശ്നവും കഴിഞ്ഞു. ഇപ്പൊ ഇന്ന് വീണ്ടും കള്ളി നീ ആഹാര സാധനങ്ങൾ കട്ട് കൊണ്ടുപോയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ അനുമോൾ അവിടെ പ്രതികരിച്ചു. അതിന്റെ ഒരു പ്രൊമോയാണ് നമ്മള് വീഡിയോസിലൊക്കെ കണ്ടത്. അങ്ങനെ ആ ഒരു വഴക്ക് കുറച്ചൊരു ഭയങ്കരമാകുന്നു. അനുമോള് എന്ന് ഈ പറയുന്ന ജിസേലിന്റെ ദേഹത്തൊക്കെ പിടിച്ചു, ചെറിയൊരു ഫിസിക്കൽ അസോൾട്ട് പോലെയൊക്കെ അവിടെ നടന്നു. പക്ഷെ അത് വലിയ പ്രശ്നമായില്ല, ബിഗ് ബോസ് അതിൽ ഇടപെട്ടൊന്നുമില്ല. പിന്നെ ആ ഒരു പ്രശ്നം കഴിഞ്ഞ് ഇനി ലാലേട്ടൻ വരുമ്പോഴായിരിക്കും ഇതിനെക്കുറിച്ച് ചോദ്യവും പറച്ചിലും ആരുടെ ഭാഗത്താണ് ന്യായം ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് അറിയാൻ കഴിയുക. എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ബിഗ് ബോസ്. പിന്നെ എടുത്തു പറയേണ്ട കുറച്ച് മരവാഴകളുണ്ട് ബിഗ് ബോസിൽ. അപ്പാനി ശരത്ത് എന്തുവാ മൊണ്ണ കാണിക്കുന്ന, എന്തുവാ അവനൊക്കെ എന്ത് പട്ടിഷോയാ കാണിക്കുന്നത്. പിന്നെ അക്ബർ, അവൻ പിന്നെ വലിയ പാട്ടുകാരനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു, ഒരു ഏഷണിക്കാരനാണ് അവൻ. ഈ അക്ബർ, അപ്പാനി ശരത്ത് അവരൊക്കെ പട്ടിഷോയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്, പുള്ളിയെ എല്ലാവരും ആക്രമിക്കാറുണ്ടല്ലേ, പക്ഷെ പുള്ളി ഒരു ഗ്രൂപ്പിലും കൂടാറില്ല. പുള്ളി പൊതുവായിട്ട് എല്ലാവരുമായിട്ട് ഒരേ രീതിയിൽ ഇടപഴകുന്ന ഒരാളാണ്. പുള്ളി കറക്റ്റ് കാര്യങ്ങൾ പറയേണ്ട സ്ഥാനത്ത് പറയും. പിന്നെ ചില സമയത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിന് കുറച്ച് ഇറിറ്റേറ്റ് ആവുന്ന രീതിയിൽ ചില സംസാരങ്ങളൊക്കെ അയാൾ പറയാറുണ്ടെങ്കിലും പുള്ളി നല്ല രീതിയിൽ ഗെയിം കളിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ഏത് എന്താ പറയാ, മറ്റുള്ളവരുടെ ഫൈറ്റിലും കാര്യങ്ങളിലൊക്കെ വളരെ ന്യായമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അനീഷ്. അതേസമയം ഈ അപ്പാനി ശരത്ത്, ഈ അക്ബർ, മരവാഴകളെന്ന് തന്നെ പറയണം കേട്ടോ. പിന്നെ ഷാനവാസ് പുള്ളിയും കുഴപ്പമില്ല, അത്യാവശ്യത്തിന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആര്യൻ എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി പോലത്തെ ഒരുത്തനുണ്ടല്ലോ, അവൻ ആ ജിസേലിന്റെ പുറകേന്ന് മാറത്തില്ല. ജിസേലിന്റെ വാലെ തൂങ്ങി ഇങ്ങനെ നടക്കുകയാണ് മൊണ്ണ. അയ്യോ എന്ത് പറയാനാ, ഓരോ ബിഗ് ബോസിലും വരുന്നതുങ്ങളെല്ലാം ഓരോരോ ഐറ്റങ്ങളായിരിക്കും. കഴിഞ്ഞ ബിഗ് ബോസിൽ വന്നത് കുറേ മരവാഴകളുണ്ടായിരുന്നു. ആങ്ങള പെങ്ങള് കുട്ടി പാസം, അതായിരുന്നു കഴിഞ്ഞ ബിഗ് ബോസിൽ. ഇപ്രാവശ്യം ഈ ഒരു മോഡലിന്റെ പുറകെയാണ് കുറെ എണ്ണങ്ങള്. കാര്യം അവരെങ്ങനെ മോഡലായെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാണാൻ ഒരു വർക്കത്തില്ല, കുറച്ച് വെളുത്തതാണ്, കുറെ ഹൈറ്റും ഉണ്ട്. അവരുടെ മോന്തയിൽ എന്തെങ്കിലും ഒരു ഭംഗിയുണ്ടോ? കുറെ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ട് കുറെ ചുണ്ടും തടിച്ച് മുഖവും വീർപ്പിച്ച് വെച്ചിരിക്കുന്നു. അല്ലാതെ എന്ത് പറയാനാ. എന്തായാലും ഇന്നത്തെ ഇവരുടെ ഈ ഒരു ഫൈറ്റിൽ എന്റെ സപ്പോർട്ട് ഫുൾ അനുമോൾക്കാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതോ ജിസേലിനെയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്.